അഫാൻ ജയിലിൽ നല്ല നടപ്പാണെന്നും ആത്മഹത്യാ പ്രവണതയില്ല എന്നും അധികൃതരോട് മനസ്സ് തുറന്നു എന്നല്ലേ.
അഞ്ചുപേരെ തട്ടി ജയിലിൽ ചെന്ന് നല്ല നടപ്പ് നടന്നു കഴിഞ്ഞാൽ ദേ ഇപ്പം നമ്മൾ കണ്ട പോലെ നല്ല കുട്ടിയായി മാറി. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഈ നല്ല കുട്ടിയെ കുറിച്ചുള്ള കാര്യങ്ങളാണ്. നല്ല കുട്ടിയുടെ നല്ലുമ്മയുടെ കഥയും കൂടെയാണ് ഞാനിന്ന് നമ്മുടെ വീഡിയോ പറയുന്നത്. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമ്മളെല്ലാരും കണ്ടു കാണും, നമ്മുടെ അഫാൻ ജയിലിൽ ചെന്നു, നല്ല നടപ്പായി. മറ്റേ പണ്ട് മിടുക്കിക്കുട്ടി, ഒരു മിടുക്കിക്കുട്ടി കഷായം കൊടുത്തൊരു മിടുക്കിക്കുട്ടി ഉണ്ടായിരുന്നു. ഇതിപ്പോ നല്ല കുട്ടി, മിടുക്കിക്കുട്ടിയും നല്ല കുട്ടനും. അപ്പൊ മിടുക്കിക്കുട്ടന്റെയും നല്ല കുട്ടന്റെയും കാര്യങ്ങളാണ് നമ്മുടെ നാട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇത്തരം ടീമുകളെ നല്ല നടപ്പ് നടത്തി പുണ്യാളനാക്കി നാട്ടിലേക്ക് ഇറക്കാനാണോ തീരുമാനിച്ചിട്ടുള്ളത്? കുറെ നാള് അങ്ങ് ഉള്ളി കൊണ്ടിട്ട് നല്ല രീതിയിൽ ഫുഡൊക്കെ അടിച്ച് കുറെ നാള് കഴിയുമ്പോൾ നല്ല സുന്ദര കുട്ടപ്പനായിട്ട് പുറത്തിറങ്ങിയിട്ട് പിന്നെ നാട്ടിലേക്ക് ഇറങ്ങി ജീവിതം ലാവിഷ് ആർഭാടം ഇതിലേക്ക് തിരിച്ചു വരാനാണോ മുന്നോട്ടുള്ള യാത്ര പോകുന്നത്? എന്തിനാണ് എന്തിനാണ് സാർ ഈ പ്രഹസനം? എന്തിനാണടാ നീ ഇങ്ങനെ കിടന്ന് അഭിനയിച്ച് മെഴുകുന്നത്? അവൻ ആദ്യം കുറെ നാൾ ആത്മഹത്യക്ക് ശ്രമിച്ചു, അത് നടക്കുന്നില്ല എന്നുകൊണ്ട് അവന്റെ ആത്മഹത്യാ പ്രേരണ ചിന്താഗതികളൊക്കെ മാറി ഇപ്പൊ അവൻ നല്ല നടപ്പിലേക്ക് മാറി. അഞ്ചു പേരെ തട്ടിയിട്ട് പുണ്യപ്രവൃത്തിയല്ല അവൻ ചെയ്തത്. അവൻ അഞ്ചു പേർക്ക് ആഹാരമായി കൊടുത്തതല്ല, അഞ്ചു പേരെ തലക്കടിച്ച് കൊന്നവനാണ്. അവനെയാണ് ഇമ്മാതിരി അവതരിപ്പിച്ച് വെച്ചിരിക്കുന്നത്. ഇനി ഈ വിഷയത്തിലേക്ക് വരുമ്പോ സത്യം പറഞ്ഞാല് ഒരു ഉമ്മ, ഒരു അമ്മ എന്ന് പറയുന്ന ഒരു സ്ത്രീ കരയുന്ന കാണുമ്പോൾ, മക്കളെ ഓർത്ത് വേദനിച്ച് കരയുന്ന കാണുമ്പോൾ ഉള്ളിന്റെ ഉള്ളിൽ എവിടെയൊക്കെയോ നമുക്കൊരു നീറ്റൽ ഉണ്ടാവാറുണ്ട്, എവിടെയൊക്കെയോ ഒരു ചെറിയൊരു സഹതാപം തോന്നാറുണ്ട്. പക്ഷെ ഈ ഒരു വിഷയത്തിൽ ഈ പറയുന്ന അഫാന്റെ ആ ഉമ്മയോട് ഒരു തരത്തിലുള്ള സഹതാപമോ ഒരു തരത്തിലുള്ള വിങ്ങലോ ഉള്ളിന്റെ ആ ഉള്ളിൽ എവിടെയും കൊള്ളുന്നില്ല. കാരണം എവിടെയൊക്കെയാണോ യവൻ തെറ്റുകൾ ചെയ്തു കൂട്ടിയിട്ടുള്ളത് അവിടെയെല്ലാം ഈ പറയുന്ന ഉമ്മയുടെയും പങ്കാളിത്തം വളരെ വലുത് തന്നെയാണ്. എന്തിനാണ് നാട്ടിലുള്ള സകലമാന ആളുകളോടും കടം വാങ്ങി കൂട്ടുന്നത്? എന്തിനു വേണ്ടിയിട്ടാണ്? നിങ്ങൾ ഈ വീഡിയോ ഒന്ന് കണ്ടു നോക്കൂ. ഈ ഉമ്മ, ഈ ഉമ്മയുടെ ഇളയ മോനെ കൊന്ന മൂത്ത മോന് വേണ്ടിയിട്ടുള്ള ഒരു ഉമ്മയുടെ കരച്ചിലാണ് നിങ്ങളിപ്പോ കാണുന്നത്. ഒന്ന് കണ്ടു നോക്കൂ.
കൊച്ചിനെ ഇറക്കാൻ പറ്റൂ. എൻ്റെ കൊച്ചിനെ ഇറക്കി തരണം എങ്ങനെയെങ്കിലും. എൻ്റെ മൂത്തോ ഇളയോ മരിച്ചു. ഇനി എനിക്ക് മൂത്തോനെ അവനെങ്കിലും എനിക്ക് ഇറക്കി തരണം എങ്ങനെയെങ്കിലും.
ഈ കേസിൽ, അതായത് ഈ പറഞ്ഞ കൊലപാതകത്തിൽ ഏക സാക്ഷിയായിട്ടുള്ളത് ഈ പറയുന്ന ഉമ്മ മാത്രമാണ്. അപ്പൊ ഇവരെ എത്രത്തോളം വിശ്വസിച്ച് ഒരു സാക്ഷി പട്ടികയിൽ ഉൾപ്പെടുത്താൻ സാധിക്കും? ഇവരിപ്പം ഇങ്ങനെ പറയുന്നവര് ഇപ്പൊ അവരത് സമ്മതിച്ചിട്ടുണ്ട്. അവരെ ഷാളിൽ ചുറ്റി തലക്കടിച്ചത് താഴെ ഇട്ടത് മകനാണെന്ന രീതിയിൽ അവരിപ്പോ പോലീസിനോട് സമ്മതിച്ചിട്ടുണ്ട്. പക്ഷേ നാളെ ഇത് ഒരു പ്രോസിക്യൂഷനിലേക്കും അതുപോലെ തന്നെ ഇതിന്റെ ബാക്കി മറ്റേ കോടതി നടപടികളിലേക്കും പോകുമ്പോൾ ഇവരെ എത്രമാത്രം വിശ്വസിക്കാൻ സാധിക്കും?
നിയമത്തിന്റെ ചെറിയ ലൂപ്പോളുകൾ പോലും സംശയത്തിന്റെ നിഴലിൽ നിന്നാൽ പോലും പ്രതിക്ക് ജാമ്യം, അതുപോലെ തന്നെ പിന്നോടുള്ള മുന്നോട്ടുള്ള കേസ് നടത്തി പോകുന്നതിനോടനുബന്ധിച്ച് വെറുതെ വിടുന്ന ഒരു നാട്ടിലാണ് നമ്മൾ ജീവിക്കുന്നത്. അപ്പൊ ഇത്തരത്തിലുള്ള ഒരു സാക്ഷ്യം വെച്ച് ഈ കേസ് എങ്ങനെ മുന്നോട്ട് പോകും? ഇത് സത്യം പറഞ്ഞാല് ഇവര് ഈ പറയുന്ന പ്രകാരം ഒരു മനുഷ്യൻ അദ്ദേഹത്തിന്റെ ആയുസ്സും ബാക്കിയെല്ലാം പുറം രാജ്യത്ത് വിദേശത്ത് പോയി ഒരു പ്രവാസ ജീവിതം നയിച്ച് അവിടെ ഒരുപാട് ദുരിതത്തിലായി നല്ലൊരു കടക്കണിയിലേക്ക് പോയി അവിടെ കിടന്ന് കരകയറാൻ വേണ്ടി കഷ്ടപ്പെടുന്ന സമയത്ത് എനിക്ക് ഈ ഒരു വിഷയത്തിലും ആ ഒരു കുടുംബത്തിലും ആകെ മനസ്സലിവും ഒരു അല്പമെങ്കിലും വേദനയും തോന്നിയിട്ടുള്ളത് ആ ഒരു പിതാവിന്റെ മുഖം കണ്ടപ്പോഴാണ്. ഇങ്ങനെ പിഴച്ചവന്മാര് കുടുംബത്തിൽ വന്ന് പറന്നു കഴിഞ്ഞാൽ ഇമാതിരി പിതാക്കന്മാരുടെ അവസ്ഥ, ഇങ്ങനെ ഒരു പിതാവിന്റെ അവസ്ഥ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക. ആ മനുഷ്യനാണ് സത്യം പറഞ്ഞാൽ ഇത് വേദനിക്കുന്നത്. ആ ഒരു മനുഷ്യൻ മാത്രമാണ് ഈ ഒരു വിഷയത്തിൽ ഏറ്റവും കൂടുതൽ വിഷമിക്കുന്ന ഒരാൾ. ഇമാതിരി ടീംസിനെയൊക്കെ ഈ പറയുന്ന നല്ല നടപ്പെന്നൊരു പ്രയോഗം തന്നെ, അവൻ നല്ല കുട്ടിയായി എന്നുള്ളൊരു പ്രയോഗം തന്നെ മൊത്തത്തിൽ എടുത്തങ്ങ് മാറ്റണം. ഇത് അവന്റെ അഭിനയം മാത്രമാണ്. അവൻ പക്ക ക്രിമിനലാണ്. അല്ലെങ്കിൽ ഇരുപത്തിമൂന്നാമത്തെ വയസ്സിൽ ഇമാതിരി ഒരു ചിന്ത അവന്റെ മനസ്സിൽ കടന്നുകൂടിയിട്ടുണ്ടെങ്കിൽ നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കുക, നാളെ അവൻ പുറത്തിറങ്ങിയിട്ട് എമ്മാതിരി കാട്ടിവിടെ കാട്ടിക്കൂട്ടുമെന്ന്. ഇതിനും ഇത് പറയുന്നുണ്ട്, അവര് വിഷം കഴിച്ച് കഴിക്കാൻ ഈ പറയുന്ന മകനും അതുപോലെ ഈ പറയുന്ന അഫാനും അവന്റെ ഉമ്മയും തീരുമാനിച്ചിട്ടുണ്ടെന്ന്. പക്ഷെ അവർ രണ്ടുപേരും സേഫ് ആയിട്ട് ഇവിടെ തന്നെ ഉണ്ട്. ബാക്കി പാവപ്പെട്ട അഞ്ചു പേരെയാണ് നിഷ്കരണം തലക്കടിച്ച് കൊന്നിട്ടുള്ളത്. സ്വന്തം കാമുകീനെ നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കുക. ഒരു പ്രണയിക്കുക എന്ന് പറയുന്നത് ഏറ്റവും ദിവ്യമായ, നമ്മളിപ്പോ ഒരു മഴവിൽ മനോരമ ചാനലിൽ ഒരു രണ്ടുപേരെ കണ്ടു, അതാണ്, അതൊക്കെയാണ് പ്രണയം. അപ്പൊ അങ്ങനെയുള്ള നാട്ടിൽ ഇമാതിരി ടീംസ് ഒരു പെങ്കൊച്ച്, അവൾ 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 ഒരിക്കലും ഈ കാര്യത്തിൽ അവൾ എനിക്ക് തോന്നുന്നു വളരെ നല്ലൊരു പെൺകുട്ടിയായിരിക്കും ആ മരണപ്പെട്ട പെൺകുട്ടി. അവളുടെ ലൈഫിൽ അവൾ സ്വരുക്കൂട്ടി വെച്ചിരുന്ന ഒരു പൊന്ന് എടുത്ത് ഇവന്റെ ഒരു ആവശ്യത്തിന് കൊടുക്കുന്നുണ്ടെങ്കിൽ കൂടെ നിൽക്കാൻ വേണ്ടിയിട്ടായിരിക്കുമല്ലോ. അവളെ എന്തിന്റെ അവൾ ഇനി ദുഃഖിക്കുമെന്ന് പറഞ്ഞിട്ട് അവളെ കൊന്നു കളയാ. അവൾക്ക് ആരുമില്ല എന്ന് പറഞ്ഞിട്ട് അവളെ കൊന്നു കളയാ. അവൾക്കവളെ കുടുംബം ഉണ്ടടാ, അവൾക്ക് അവളെ നോക്കാൻ അവളെ കുടുംബം ഉണ്ടായിരുന്നു. നീ നിന്നെ പോലെ നരഭോജി, ഞാൻ പറഞ്ഞ വേറെന്തെങ്കിലും ആയിപ്പോവും. പിന്നെ അടുത്തവൻ കൊന്നിക്കുന്നവന്റെ അനിയനെയാണ്. സ്വന്തം അനിയനെ കൊന്നിട്ട് അവൻ നല്ല കുട്ടിയായിട്ട് നടക്കുവാന്നിപ്പോ. ആ വാർത്ത കേട്ട സമയം തൊട്ട് അരിച്ചു കയറുന്ന ഒരു പരിപാടിയാണ്. പിന്നെ ഈ വിഷയത്തില് അവന്റെ ഫാമിലിക്ക് ട്വന്റി ഫോർ ന്യൂസ്, അതായത് നമ്മുടെ ശ്രീകണ്ഠ സാറിന്റെ വളരെ ബഹുമാനമുള്ളൊരു മനുഷ്യനാണ് സാർ. സാറിനോടൊക്കെ എന്ന് വെച്ചാൽ റെസ്പെക്ട് ആണ്. സാറിന്റെ ട്വന്റി ഫോറിന്റെ ഒരു സ്ഥിരം പ്രേക്ഷകനും കൂടിയാണ് ഞാൻ. സാറിന്റെ ചാനലും അതുപോലെ തന്നെ മറ്റു കാര്യങ്ങളും നിങ്ങൾ ചെയ്യുന്ന മറ്റു ജീവകാരുണ്യ പ്രവർത്തനങ്ങളും അതുപോലെ തന്നെ നിങ്ങളുടെ ആക്ടിവിറ്റിയൊക്കെ വളരെ സസൂക്ഷ്മം നല്ല രീതിയിൽ വീക്ഷിക്കുകയും അതൊരു പ്രചോദനമായിട്ട് സാറിന്റെ മീഡിയ ജേർണലിസം കുഞ്ഞിലെ തൊട്ട് കണ്ട് സാറിനോട് വളരെ ഒരു ബഹുമാനം, ഒരു അത് അങ്ങനെ പറയണമെന്നല്ല, അത്രയ്ക്ക് ബഹുമാനമുള്ള ഒരാളാണ് സാർ. പക്ഷേ സാർ ഈ കഴിഞ്ഞ ദിവസം ഈ പറയുന്ന ആളുടെ വീട്ടിൽ പോയിട്ട് അവർക്കൊരു വീട് വെച്ച് നൽകാമെന്ന് പറയുന്നുണ്ടായിരുന്നു. എന്തിനാണ് സാർ, എന്തിനാണ്? ഈ നാട്ടിൽ എത്രയോ പാവങ്ങളുണ്ട് സാർ. നിങ്ങൾ നടന്നു പോകുമ്പോൾ, നിങ്ങൾ റോഡരികിൽ ജേർണലിസം നടത്തുമ്പോൾ, നിങ്ങളുടെ ഇൻവെസ്റ്റിഗേഷൻ ജേർണലിസം നടത്തുമ്പോൾ നിങ്ങൾ എത്രയോ പാവപ്പെട്ടവരെ കണ്ടിട്ടാവും കുടിലില്ലാതെ അരപ്പട്ടിണിക്ക് വയറിനെ മുറുക്കിക്കെട്ടി ജീവിക്കുന്ന എത്രയോ പേരുണ്ട് നമ്മുടെ നാട്ടിൽ. അവർക്ക് വെച്ചു കൊടുക്കും സാർ. ഇമാതിരി ടീംസിന് ആ അച്ഛനെ മാത്രം കണ്ടിട്ടാണ് താങ്കൾ ഇങ്ങനെ ഒരു തീരുമാനം എടുത്തെങ്കിൽ അവിടെ ആ അച്ഛന് നാളെ ഒരു റോൾ ഉണ്ടാവാത്ത അവസ്ഥ വരും. കാരണം ഇമാതിരി ടീമാണ് നാളെ പുറത്തിറങ്ങാൻ പോകുന്നത്. ഇമാതിരി ഒരു ഉമ്മയുടെ മകനാണ്. അപ്പൊ ഒന്ന് ചിന്തിച്ചു നോക്കുക, അവരെപ്പോഴാണ് നിറം മാറുന്നതെന്ന് പറയാൻ പറ്റാത്തൊരവസ്ഥയിലാണ് കാര്യങ്ങൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ സാർ ദയവ് ചെയ്ത് സാർ ഈ വീഡിയോ കാണുമെന്നുണ്ടെങ്കിൽ സാറിന്റെ ആ തീരുമാനം ഒന്നും കൂടെ ഒന്നും കൂടെ സാർക്ക് ഒരുപാട് ഒരു ഒരു അഭിപ്രായം കേട്ട് കാണും. അപ്പോൾ താങ്കളുടെ തീരുമാനത്തിന് എന്തെങ്കിലും മാറ്റം ഉണ്ടെങ്കിൽ താങ്കൾ മീഡിയയുടെ മുന്നിൽ വന്നോളൂ, താങ്കൾക്ക് അതിന് പിന്തുണ മാത്രമേ കിട്ടത്തുള്ളൂ. ഒരിക്കലും ആരും താങ്കളെ എതിർത്ത് പറയത്തില്ല. ഇതിനേക്കാളും അർഹതപ്പെട്ടവർ നമ്മുടെ നാട്ടിലുണ്ട്. പിന്നെ തീർത്തും ഇത് താങ്കളുടെയും താങ്കളുടെ ചാനലിന്റെയും വ്യക്തിപരമായിട്ടുള്ളൊരു അഭിപ്രായമാണ്. അത് എൻ്റെ ഒരു ഒരു അഭിപ്രായമാണ് ഞാനിവിടെ രേഖപ്പെടുത്തിയത്. താങ്കളുടെ തീരുമാനം താങ്കൾക്ക് മുന്നോട്ട് പോവുകയാണെങ്കിൽ മുന്നോട്ട് പോകാം, അത് താങ്കളുടെ ഇഷ്ടമാണ്. പക്ഷേ ഈ ഒരു സമയത്ത് ഞാൻ അതും കൂടെ കൂട്ടിച്ചേർത്തതാണ്. അപ്പൊ നിങ്ങൾ നമ്മൾ പ്രബുദ്ധരായ മലയാളികൾ ഒന്ന് ചിന്തിക്കുക, ഇത്തരം ടീമുകൾക്ക്, അതായത് ഈ പറയുന്ന അഫാനെ പോലുള്ള കൊടും ക്രിമിനലുകൾക്ക് എന്ത് നല്ല നടപ്പിന്റെ പേരിലാണ് ഇനി നമ്മുടെ നിയമം സപ്പോർട്ട് ചെയ്യേണ്ടത്? കാരണം നാളെ ഇത് വാദത്തിലേക്ക് പോയി കോടതിയിലേക്ക് എത്തുമ്പോൾ എന്തുമാത്രം ശിക്ഷ ഈ പറഞ്ഞ കൊടും ക്രിമിനല് നമ്മുടെ നിയമത്തിന് കൊടുക്കാൻ സാധിക്കും? തെളിവുകളെല്ലാം സമാഹരിക്കട്ടെ. പോലീസ് വളരെ ശക്തമായൊരു പോലീസാണ് നമ്മുടെ കേരള പോലീസ്. അവർക്ക് എല്ലാ തരത്തിലുള്ള തെളിവുകളും കണ്ടെത്തി ഒരു തരത്തിലും പഴുത് തുറന്ന് പുറത്തു വരാൻ പറ്റാത്ത രീതിയിലുള്ള ഒരു കുരുക്കിട്ട് ഇവനെ നിയമത്തിന്റെ മുന്നിൽ പൂട്ടിയിടട്ടെ. കാരണം നമ്മളുടെ നിയമവ്യവസ്ഥയിൽ എവിടെയൊക്കെയോ ഇന്നും ഒരു വിശ്വാസം ബാക്കി നിൽക്കുന്നുണ്ട്. കാലതാമസം എടുത്താണെങ്കിലും പല വിധികളും വരുന്നുണ്ട്. എവിടെയൊക്കെയോ എന്തിന്റെയൊക്കെയോ ചെറിയൊരു നേരിയൊരു ആശ്വാസം പലയിടത്തും കാണുന്നുണ്ട്. അത്തരത്തിൽ യവനും തക്കതായ ശിക്ഷ തന്നെ, തൂക്കുകയറിന് താഴെ അവൻ ഒന്നും അർഹിക്കുന്നില്ല, തൂക്കുകയറ് തന്നെ കിട്ടട്ടെ എന്ന് ആഗ്രഹിക്കുന്നു ഒരു മലയാളി എന്ന രീതിയിൽ, ഒരു മനുഷ്യൻ എന്ന രീതിയിൽ ആഗ്രഹിക്കുന്നു. അപ്പോ യവനെ നല്ല പിള്ളയാക്കാൻ ഇങ്ങനെ ഒരു ആ വാക്ക് തന്നെ പിന്നെയും പിന്നെയും വന്നുകൊണ്ടിരിക്കുന്നു, അത്രത്തോളം അത് കുത്തി. അതുകൊണ്ടാണ്. പിന്നെ അടുത്തൊരു വീഡിയോയിൽ നമുക്ക് കാണാം. അതുവരെ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു.